ഇൻസ്പെക്ടർ ബൽറാമായി മമ്മൂട്ടി നിറഞ്ഞാടിയ ആവനാഴി 38 വർഷത്തിന് ശേഷം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു. 4K ദൃശ്യമികവോടെയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ട് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നവംബർ അവസാനത്തോടെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. 1986 സെപ്റ്റംബർ 12-ന് റിലീസ് ചെയ്ത ചിത്രം മലയാള സിനിമ അന്നേ വരെ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ വിജയമായിരുന്നു. ടി ദാമോദരൻ്റെ രചനയിൽ IV ശശിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. സർവകാല റെക്കോർഡ് ഇനിഷ്യൽ കളക്ഷനോടെ തുടക്കം കുറിച്ച ചിത്രം റിലീസ് ചെയ്ത് 20 തിയേറ്ററിലും റെഗുലർ ഷോകളോടെ 25 ദിവസം പൂർത്തിയാക്കുന്ന ആദ്യ മലയാള ചിത്രമായി മാറുകയായിരുന്നു. 100 ദിവസവും കടന്നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നത്. മമ്മൂട്ടിയെ കൂടാതെ ഗീത, സീമ, സുകുമാരൻ, ക്യാപ്റ്റൻ രാജു, ജനാർദ്ദനൻ, ജഗന്നാഥ വർമ്മ, ഇന്നസെൻറ്റ്, തിക്കുറിശ്ശി സുകുമാരൻ നായർ, ശ്രീനിവാസൻ, ശങ്കരാടി എന്നിവരുടെ മികച്ച പ്രകടനം കൂടിയാണ് ചിത്രത്തെ ഹിറ്റാക്കി മാറ്റിയത്. ആവനാഴി റിലീസ് ചെയ്ത് ആദ്യത്തെ 7 ദിവസം കൊണ്ട് നേടിയ തിയേറ്റർ കളക്ഷൻ തന്നെ ഒരു സർവകാല റെക്കോർഡായിരുന്നു. 7 ദിവസം കൊണ്ട് അന്ന് ചിത്രം നേടിയത് 21 ലക്ഷം രൂപയായിരുന്നു. 1991-ൽ ഇൻസ്പെക്ടർ ബൽറാം എന്ന അതേ ക്യാരക്ടർ നെയിമിൽ ആവനാഴിക്ക് ഒരു രണ്ടാം ഭാഗം വന്നപ്പോൾ അത് ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. മലയാളത്തിലും മറ്റു ഭാഷകളിലും തുടരെ റീ റിലീസുകൾ വിജയമാകുമ്പോഴാണ് മമ്മൂട്ടിയുടെ ആവനാഴിയും എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ മോഹൻലാലിൻ്റെ സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നിവ റീ റിലീസ് ചെയ്തപ്പോൾ മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് നേടിയത്. ഇത് ആദ്യമായാണ് മമ്മൂട്ടി നായകനായ ഒരു ചിത്രം 4K റിലീസിന് ഒരുങ്ങുന്നത്.